ബീഹാറിലേക്കാണ്. ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. 60 മണ്ഡലങ്ങൾ. പട്നയിൽ സെപ്റ്റംബർ 1-ാം തീയതി യാത്ര അവസാനിക്കും. പക്ഷേ അതിനു മുമ്പ് rahul gandhi ഉദ്ദേശിച്ച കാര്യം ബീഹാറിൽ സംഭവിക്കുമോ, ഇല്ലെങ്കിൽ ആ യാത്ര എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട് കോൺഗ്രസിന് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഇന്ത്യ സഖ്യത്തിന് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരാനുണ്ട്. മോദി വോട്ടുകള്ളനാണ് എന്നത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു യാത്രയിൽ ഓരോ ദിവസവും ഓരോ പ്രസംഗത്തിലും എന്നുള്ളതാണ്. കൂടുതൽ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കളും മുഖ്യമന്ത്രിമാരും ഒക്കെ അങ്ങോട്ടെത്തിയപ്പോൾ വലിയ ഊർജ്ജമായ യാത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതവിടെ പ്രതിഫലിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അജിംസ്, അതെങ്ങനെ ഗുണം ചെയ്യും വോട്ടർ അധികാർ യാത്ര അവിടെ?
അല്ല, ഇപ്പോൾ നടക്കുന്ന വോട്ടർ അധികാര യാത്ര ബീഹാറിലാണ് നടക്കുന്നതെങ്കിൽ അതിനൊരു പാൻ ഇന്ത്യൻ എന്തുണ്ട്, ഒരു റീച്ചുണ്ട്. പാൻ ഇന്ത്യൻ റീച്ച് എന്ന് പറയാൻ കാരണം അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, വളരെ ഷോർട്ട് ടൈം ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആ യാത്രയ്ക്ക് എന്തായാലും ഉണ്ടാവും. നമ്മൾ ഈ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോൾ നമ്മൾ കണ്ട ജനക്കൂട്ടമുണ്ട്. ആ ജനക്കൂട്ടമല്ല ഇപ്പോൾ നമ്മൾ ബീഹാറിൽ കാണുന്നത്, അതിലൊക്കെ എത്ര കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസ് എന്നുള്ള യുവാക്കളാണ് രാഹുൽ ഗാന്ധിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വരുന്ന ആളുകൾ കൂടുതൽ. അതായത് വോട്ട് വെട്ടിമാറ്റാൻ സാധ്യതയുള്ളവർ, അത്തരത്തിലുള്ള യുവാക്കളാണ് ആ വോട്ടർ അധികാര യാത്രയെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ബീഹാറിൽ ഇപ്പോൾ നമുക്കറിയാം, അതിൽ കുറേ അധികം ആളുടെ വോട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. വരാൻ പോകുന്ന കരടൊന്നും അത്ര കൃത്യമാവണമെന്നില്ല. അന്തിമ വോട്ടർ പട്ടികയിലും പ്രശ്നങ്ങളുണ്ടായേക്കാം. അപ്പോൾ ഈ പ്രശ്നങ്ങളുള്ള വോട്ടർ പട്ടിക വെച്ചിട്ട് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ 1-ാം തീയതി പാട്നയിൽ ഇത് അവസാനിക്കുകയാണ് മഹാറാജയോടുകൂടി. അപ്പോൾ ഈ ഇലക്ഷന് എങ്ങനെ, ഇലക്ഷനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ, അത് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് വരുമെന്ന് വെച്ചാൽ നിലവിലെ മൊമെൻറ്റം വെച്ച് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണ്. BJP അവിടെ ചിത്രത്തിലേ ഇല്ല. പൊളിറ്റിക്കലി ബീഹാറിൽ ഇപ്പോൾ BJP ചിത്രത്തിലേ ഇല്ല. ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായൊരു തരംഗം അവിടെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുള്ള വോട്ടർ പട്ടികയും വെച്ച് ഇലക്ഷന് പോയി കഴിഞ്ഞാൽ ജയിക്കുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, എപ്പോഴും വ്യക്തതയില്ല. ഇനി അതിൽ കൃത്യത വരുത്തിയ ഒരു വോട്ടർ പട്ടികയാണ് പുറത്തിറക്കുകയെന്ന് നമുക്കറിയില്ല, അന്തിമ വോട്ടർ പട്ടിക വന്നിട്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഈ വോട്ടർ പട്ടിക വെച്ച് തന്നെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഈ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ മുഴുവൻ അവരുടെ ബൂത്ത് തലങ്ങളിൽ ജാഗരൂകരായി ഈ പ്രശ്നമുള്ള വോട്ടർ പട്ടിക തന്നെ കൃത്യമായി പഠിച്ച് അതിലേതൊക്കെ പ്രശ്നമുള്ള വോട്ടുകൾ ഏതൊക്കെയാണ്, ഏതൊക്കെ വോട്ടാണ് ഒഴിവായി പോയിട്ടുള്ളത്, പിന്നെയുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ അവരുടെ ഒരു ജാഗ്രത, ആ ജാഗ്രത ചിലപ്പോൾ അവരെ സഹായിച്ചേക്കാം ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി മറ്റൊന്ന്, ഇലക്ഷൻ കമ്മീഷനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. ഇലക്ഷൻ കമ്മീഷനെ ഓൾറെഡി എക്സ്പോസ് ചെയ്യുന്നുണ്ട്, ഇനിയും കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു. അതായത് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെയും ഹരിയാനയിലെയും മറ്റും തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടുമെന്നാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിരന്തരം ഈ തെളിവുകൾ, ഒരു റിസർച്ച് ചെയ്ത തെളിവുകൾ, ഫാക്റ്റ് ഇങ്ങനെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു ദീർഘദൂര പോരാട്ടത്തിലേക്ക് ഇന്ത്യ സഖ്യമായി രാഹുൽ ഗാന്ധി പോവുകയാണെന്ന് കരുതുക. അതിന് ഒരു പാൻ ഇന്ത്യൻ എഫക്റ്റ് എന്തായാലും ഉണ്ടാവും. അതൊരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു രാഷ്ട്രീയ ക്യാമ്പയിനായി മാറുമെന്നുള്ളത് സംശയമില്ല. ഇനി മൂന്നാമത്തെ കാര്യം, ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ നവീകരണം സംബന്ധിച്ചാണ്. ഇപ്പോൾ ഓൾറെഡി ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ നിയമനം സംബന്ധിച്ചുള്ള പുതിയ നിയമം, ആ നിയമം പ്രശ്നമാണ്, അതിനെ നിയമപരമായോ രാഷ്ട്രീയമായോ അങ്ങനെ ചോദ്യം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ചീഫ് ഇലക്ഷൻ കമ്മീഷനെ ഇമ്പീച്ച് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഈ ബീഹാർ തെരഞ്ഞെടുപ്പിലോ ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലോ ഇനി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കോ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ക്യാമ്പയിൻ ആയിരിക്കില്ല. ഇന്ത്യ സഖ്യം പ്രതിപക്ഷത്തിൻ്റെ അതിജീവനം തന്നെ ഈ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലാണെന്നുള്ള ഒരു തർക്കമില്ല. അത് പറയാനുള്ളൊരു കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആം ആദ്മി പാർട്ടി അത് വിട്ടുപോയി. പിന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു പൊതു മുദ്രാവാക്യത്തിലേക്ക് പലരും ചേർന്ന് നിൽക്കുന്നില്ല. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഈ വിഷയം തന്നെ നോക്കുക. ഇപ്പോൾ തൃശ്ശൂർ വോട്ട് കൊള്ള തന്നെ നോക്കുക, CPM അതിനെ പൂർണ്ണമായിട്ട് എൻഡോഴ്സ് ചെയ്യുന്നില്ല. അവിടുത്തെ ജില്ലാ സെക്രട്ടറി അതിന് വേണ്ടി നിൽക്കുമ്പോൾ പോലും CPMൻ്റെ സംസ്ഥാന നേതൃത്വം അതിലില്ല. ബീഹാറിൽ പിണറായി വിജയൻ പോകുന്നില്ല, പക്ഷേ MK Stalin പോകുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സമയത്താണ് ഈ വിഷയം ഉയർന്നു വരുന്നതെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തെ ഊർജ്ജസ്വലമാക്കാൻ ഈ ഒരൊറ്റ പ്രശ്നത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും ഇന്ത്യ സഖ്യത്തോട് പല കാര്യങ്ങളും കലഹിച്ചെന്നുള്ളതാണ് മമതാ ബാനർജി. മമതാ ബാനർജി ഇതിൽ ചാമ്പ്യൻ ചെയ്യുകയാണ്. ഞങ്ങൾ ബംഗാളിലേക്ക് വാ, SIR Bengal നടപ്പാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അവരവിടെ അതിന് മൊമെൻറ്റം കൊടുക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ, ആം ആദ്മി പാർട്ടി ഈ ഒരു കോസിനൊപ്പമുണ്ട്. നോക്കൂ, ഇതിൽ സമാജ്വാദി പാർട്ടി, തേജസ്വി യാദവ്, എല്ലാവരും ഇതിൽ CPI, CPIML തുടങ്ങിയ എല്ലാ ഉത്തരേന്ത്യയിൽ വേരുകളുള്ള എല്ലാ ഇന്ത്യ സഖ്യ പാർട്ടികളും ഇതിൽ ശക്തമായി നിലയുറപ്പിക്കുന്നു. കാരണം അവർക്ക് മനസ്സിലായി ഇതിൻ്റെ തങ്ങളുടെ അതിജീവനം ഈ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലാണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ലാലു പ്രസാദ് വന്നതൊക്കെ വലിയ ഓളം ഉണ്ടാക്കി.
യെസ്. അപ്പോൾ ഇനിയുള്ള പ്രതിപക്ഷത്തിന് നിലനിൽപ്പ് തന്നെ ഈ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവസാനിക്കുന്ന ഒന്നല്ല, ഇനി വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും സെയിം സ്ട്രാറ്റജി തന്നെയായിരിക്കും പ്രതിപക്ഷം എടുക്കുക. അപ്പോൾ ഇതിൽ രാഷ്ട്രീയവും നിയമപരവും അതുപോലെ സ്ട്രക്ചറൽ മീൻസ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഘടന, അതിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ദീർഘകാല പോരാട്ടത്തിലേക്ക് പ്രതിപക്ഷം നീങ്ങുകയാണെന്ന് തോന്നലുണ്ടാക്കുകയാണ്. കാരണം 2014 മുതൽ 25 വരെയുള്ള സമയത്ത് ഒരിക്കൽ പോലും പ്രതിപക്ഷം ഇത്ര ഊർജ്ജസ്വലമായിട്ടില്ല. 2019 തെരഞ്ഞെടുപ്പിൽ ഇത്ര ഊർജ്ജസ്വലമായിരുന്നില്ല, 2024-ലായിരുന്നില്ല. ഈ ഇതിൻ്റെ ഇടവേളകളിൽ എവിടെയും ഇന്ത്യൻ തെരുവുകളെ നിറയ്ക്കുന്ന, ഇന്ത്യൻ തെരുവുകളെ എന്താണ് പറയുക ത്രസിപ്പിക്കുന്ന ഒരു സമരവും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എക്സെപ്റ്റ് കർഷക സമരവും മറ്റൊന്ന് മഹാരാഷ്ട്രയിൽ നടന്നിട്ടുള്ള ആ കർഷക തൊഴിലാളികളുടെ റാലിയും ഒഴിച്ചാൽ ഒരു ഇന്ത്യയിൽ ഈ കാലത്ത് ഉണ്ടാകേണ്ട ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായില്ല. പക്ഷേ അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഈ SIR എന്ന പ്രോസസ്സും അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചില നിലപാടുകളും. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം നന്ദി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് തോന്നുന്നു.
യെസ്, ഈ യാത്രയിൽ ഇപ്പം പല രീതിയിൽ ഇവരിതിനെ എതിർക്കുന്നുണ്ട്, പല കാരണങ്ങളും പലതുമൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ടോട്ടലി ലോക്കായതുപോലെയല്ലേ വോട്ടർ അധികാർ യാത്രയിൽ കേന്ദ്ര സർക്കാർ ലോക്കായതുപോലെ തോന്നി?
അല്ല, അതിനെ ഇപ്പം വഴിതിരിക്കാൻ എന്തൊക്കെ സർക്കാർ ചെയ്യുമെന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
മോദി സർക്കാർ കേന്ദ്ര സർക്കാരാണല്ലോ, അവർക്ക് വലിയ പ്ലാനുകൾ പല കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടാവും. അവരിപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരാൻ പോകുന്നത് കാത്തിരുന്ന് കാണണം. അതിലൊരു ശുഭകരമായ ഒരു സംഗതി ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞാണ്, കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടി അതായത് ട്വീറ്റ് ചെയ്താൽ മാത്രം പോരാ, വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചാൽ മാത്രം പോരാ, കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജനങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യണം എന്ന് പറയുന്ന ഒരു തിരിച്ചറിവിലേക്ക് വന്നു. രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനം പോലും കേവലമായ വാർത്താ സമ്മേളനമോ റിലീസ് പുറത്തിറക്കലോ അല്ല, അദ്ദേഹം ആൾക്കാരെ ഒരു പഠിപ്പിക്കുകയാണ്, ഒരു പ്രസൻറ്റേഷനിലൂടെ പഠിപ്പിക്കുകയാണ്. കാരണം അത്രയും ആത്മാർത്ഥത അതിനകത്തുണ്ട്, ജനങ്ങൾക്കിത് മനസ്സിലാവുകയും ആളുകൾക്ക് ഇത് എത്തുകയും ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒന്ന്. രണ്ടാമത്തേത്, ആ പ്രസ് മീറ്റ് കഴിഞ്ഞതിന് ശേഷം, ആ പ്രസൻറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം വാർത്താക്കുറിപ്പുകളിലൂടെയോ വാർത്താ സമ്മേളനങ്ങളിലൂടെയോ അതിന് തുടർച്ച ഉറപ്പാക്കിയാൽ പോരാ, ജനങ്ങളെ അത് പഠിപ്പിക്കാൻ ഇറങ്ങണം. എവിടെ ഇറങ്ങണം? ഇപ്പോൾ ബീഹാറിൽ ഇറങ്ങണമെന്ന് മനസ്സിലാക്കുന്നു. ബീഹാറിലൂടെ കിലോമീറ്ററോളം സഞ്ചരിക്കാൻ തീരുമാനിക്കുന്നു. എവറി ഡേ രാഹുൽ ഗാന്ധി അതിൻ്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കലാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ രാജ്യത്തെ പപ്പുമോൻ ഇമേജിൽ നിന്നെല്ലാം എടുത്തു മാറ്റി രാജ്യത്തെ ഒരു സീരിയസ് ലീഡറാക്കി ഉയർത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ഭാരത് ജോഡോ യാത്രയാണ്. ഭാരത് ജോഡോ യാത്രയിൽ താടി വളർത്തി അദ്ദേഹം അവസാനം കശ്മീരിലെത്തും. അദ്ദേഹം ഈ രാജ്യത്തെക്കുറിച്ച് സീരിയസ് കൺസേൺ ഉള്ള ഒരു നേതാവ് എന്ന നിലയ്ക്കുള്ള സ്വീകാര്യത ഊട്ടി ഉറപ്പിക്കാൻ കഴിഞ്ഞു. കാരണം തെരുവോരങ്ങളിൽ അദ്ദേഹത്തെ കാത്തുനിന്ന പതിനായിരക്കണക്കിന് നിരാലംബരായ മനുഷ്യർ, പ്രതീക്ഷയുള്ള മനുഷ്യർ, അവരെ അവഗണിക്കാൻ BJPയുടെ IT സെല്ലിന് പറ്റിയില്ല, തള്ളി മാറ്റാൻ. കാരണം എന്താണ് അയാളുടെ ബ്രീച്ച് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന പരിപാടിയായിരുന്നു അത്. അപ്പോൾ അതിൽ നിന്ന് കോൺഗ്രസിന് മനസ്സിലായിട്ടുണ്ട്, അടിയിൽ പണിയെടുക്കണം, ജനങ്ങളെ ബോധിപ്പിക്കണം, ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയാലല്ലാതെ ഒരു ഗുണവുമില്ല. അപ്പോൾ അതിൽ കോൺഗ്രസ് ഒരു സ്റ്റെപ്പ് ചെയ്യുന്നുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള പ്രതീക്ഷാനിർഭരമായ കാര്യമാണ്. അദ്ദേഹം അവിടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തുന്നു, ദരിദ്രരായ മനുഷ്യരെ, നിങ്ങളുടെ കയ്യിൽ അവസാനമായി ഉണ്ടായിരുന്നത് നിങ്ങളുടെ വോട്ട് മാത്രമായിരുന്നു, നിങ്ങൾക്ക് അതുവഴി കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുമായിരുന്നു. ഇതും ഇതാ ഇവിടെ അതും ചോർത്തിയെടുത്തിരിക്കുന്നു, അതും കട്ടുകൊണ്ടുപോയിരിക്കുന്നു. അത് വളരെ ആഴമുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം കഴിഞ്ഞ തവണ, ഞാൻ വീണ്ടും കഴിഞ്ഞ തവണ ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ തവണ സർക്കാർ അവർ നോർത്ത് ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള പ്രചരണം, മോദി 400 സീറ്റിന് വേണ്ടിയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. 400 സീറ്റ് എന്തിനാണെന്നറിയാമോ? ഭരണഘടന തിരുത്താനാണ്. തിരുത്തിയിട്ട് എന്തിനാണെന്നറിയാമോ? അടിസ്ഥാന വർഗ്ഗക്കാരായ നിങ്ങളുടെ അവകാശങ്ങളെ മുഴുവൻ ചോർത്തിക്കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അത് ആൾക്കാരുടെ ഉള്ളിൽ ചെന്ന് കൊണ്ടു, ചങ്കിൽ കൊണ്ടു. അവിടെയാണ് ഇവർ സിംഗിൾ ലാർജസ്റ്റ് കക്ഷിയായിട്ട് മാറിയെങ്കിലും അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയാതെ പോയി, ദുർബലപ്പെട്ടു പോയത്. കാരണം ആളുകളെ രാഷ്ട്രീയമായി ഉള്ളിൽ കൊള്ളിക്കുന്ന ചോദ്യമായിരുന്നു. അതേ സ്വഭാവമുള്ളൊരു ചോദ്യം രാഹുൽ ഗാന്ധി വീണ്ടും താഴെത്തട്ടിലെ ജനങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏറ്റവും ദരിദ്രരായിരിക്കും തന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏക പവർ എന്ന് പറയുന്നത് നിങ്ങളുടെ വോട്ടാണ്, അത് പോയി, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുള്ളത് പോകാൻ പോകുന്നു. നാളെ നിങ്ങൾ ഈ സർക്കാരിനെ കുറിച്ച് എന്തുമാത്രം വിയോജിപ്പുള്ളവരായാലും നിങ്ങൾ വോട്ട് ചെയ്താൽ ആ ഡിസിഷൻ അല്ല പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന് നില വരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമരമുന്നണിയുടെ കൂടെ ഇറങ്ങാം എന്നുള്ളതാണ്. അത് ആളുകൾക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഓരോ ചെറിയ സ്ഥലങ്ങളിൽ പോലും ആളുകൾ വന്ന് യാത്രയുടെ ഭാഗമാകുന്നത് എന്ന് കാണാം. ബീഹാറിൽ കുറച്ചുകൂടി അത് പ്രൊഡക്റ്റീവ് ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ബീഹാറിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ മത്സരിച്ച് നേടിയത് എന്താണെന്ന് നമുക്കറിയാം, വളരെ ശോകമായിരുന്നു അവസ്ഥ. പക്ഷേ RJD അവിടുത്തെ വലിയ കക്ഷിയാണ് ഇപ്പോഴും, സിംഗിൾ ലാർജസ്റ്റ് RJD ആണ്. RJDക്ക് റൂട്ട്സ് ഉണ്ട്, പാർട്ടിയുണ്ട്, പാർട്ടി ഘടനയുണ്ട്.
ലാലു പ്രസാദ് യാദവിനെ പോലെയും മകൻ തേജസ്വിയെയും പോലെയും സ്വീകാര്യരായിട്ടുള്ള നേതാക്കളുണ്ട്. അവർക്ക് ഈ ആശയത്തെ ജനങ്ങളിൽ എത്തിക്കാനുള്ളൊരു മെക്കാനിസമായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് പോലെയല്ല. കോൺഗ്രസ് ദുർബലപ്പെട്ട മറ്റു സ്ഥലങ്ങളുള്ളൂ. ഉത്തർപ്രദേശിൽ ഇപ്പോൾ ഈ റാലി നടത്തിയ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാൽ അവിടെ അവരെ സഹായിക്കാൻ കഴിയുന്ന, സോറി, ഓക്കെ, SP ഉണ്ട്, അത് എല്ലാ കേന്ദ്രങ്ങളിലും ഇല്ല. BJP അവിടെ വളരെ സ്ട്രോങ്ങുമാണ്. അതുപോലല്ല ബീഹാറിൽ ഈ യാത്രയെ ഏറ്റെടുക്കാനും അതിൻ്റെ മുദ്രാവാക്യം ഏറ്റെടുക്കാനും കഴിയുന്ന ഒരു എക്കോ സിസ്റ്റം അവിടെ RJD ഉണ്ടാക്കുകയും RJDക്ക് അതിന് സംവിധാനമുണ്ട്. അതുവഴി അവർക്ക് താഴെ തട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് പിന്നെ അത് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ഒരു ഐക്യം, ആളുകൾ നോക്കുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള സ്റ്റാലിൻ വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു, പ്രധാനപ്പെട്ട പല നേതാക്കളും വരുന്നു, അതിൻ്റെ രേവന്ത് റെഡ്ഡി വരുന്നു. അപ്പോൾ ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇനീഷ്യേറ്റീവായിട്ടാണ് എല്ലാവരും കാണുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായ ഗുണം അതുണ്ടാക്കും. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും തരത്തിൽ കുലുങ്ങാതെ നിൽക്കുകയാണ് ഇപ്പോഴും. ഇപ്പോൾ രാഹുൽ ഗാന്ധി പുതിയ ചില വിവരങ്ങൾ പുറത്തുവിടാൻ പോകുന്നു. കമ്മീഷൻ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് വിചാരിക്കാൻ വയ്യ. പക്ഷേ എന്നാലും ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള പ്രോസസ്സാണ് ഇപ്പോൾ പ്രധാനം. അതിന് നാളെ റിസൾട്ട് ഉണ്ടാകുമോ എന്ന് ചിന്തിച്ചിട്ട് നമുക്കൊരു സഖ്യം ഉണ്ടാക്കിയിട്ട് നാളെ ജയിക്കാം എന്ന അന്ന് ആലോചനയുടെ സമയം കഴിഞ്ഞാൽ സഖ്യം ഉണ്ടാക്കിയിട്ട് ബലമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ അടിസ്ഥാന പ്രശ്നം ഇന്ത്യയെ ഗ്രസിച്ചിരിക്കുന്ന ഈ പറയുന്ന സംഗതികളെ ഒഴിവാക്കുക എന്നുള്ളത്. കാരണം മുകളിൽ എന്ത് വാർത്താ സമ്മേളനം നടത്തിയാലും നിങ്ങൾ എന്ത് ബോംബ് പൊട്ടിച്ചാലും അത് താഴെ തട്ടിലെ ജനങ്ങൾക്ക് എത്താതിരിക്കാനുള്ള ബ്ലോക്സ് BJP ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന്, മാധ്യമങ്ങൾ മുഴുവൻ അവരുടെ കയ്യിലാണ്. ഈ വിഷയങ്ങളൊന്നും മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയോ ദിനേന എന്നോണം ചർച്ചയാക്കുകയോ ജനങ്ങളുടെ മനസ്സിലെത്തിക്കുകയോ ചെയ്യില്ല. IT cell പ്രവർത്തിക്കുന്നത് വളരെ വളരെ വിപുലമായിട്ടാണ്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ മൊത്തം അവരുടെ കയ്യിലാണ്. അത് താഴേക്ക് എത്താതിരിക്കാനുള്ള ബ്ലോക്കേഴ്സ് അവർ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ മറികടന്നുകൊണ്ട് പെനട്രേഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ കഴിയണം. അതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം. നാളത്തെ ഇലക്ഷനിൽ വിജയിക്കുമെന്നുള്ളതല്ല, പണിയെടുക്കുക എന്നുള്ള പ്രധാനം. രാഹുൽ ഗാന്ധി ആ ഒരു മൂഡ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് വളരെ ശുഭാപ്തി വിശ്വാസമുള്ള കാര്യമാണ്. എനിക്കതിനകത്ത് നിരാശയുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ മുഴുവൻ ഒരു മൂഡ് അതിലേക്ക് മാറുന്നു. നമ്മളെടുക്കുന്ന പ്രയത്നം വോട്ടായി മാറുകയും നമുക്ക് ജയിക്കുകയും ചെയ്യുമെന്നുള്ള അടിസ്ഥാന പ്രശ്നം പാർട്ടികളുടെ മുമ്പിൽ വന്നിട്ടും CPIM PB അംഗവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ കേരളം പോലെ ഒരു എന്താണ് വലതുപക്ഷത്തിൻ്റെ തേരോട്ടത്തിന് കുറുകെ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളം കേവലം ഒരു സംസ്ഥാനമല്ല, കേരളം ഇന്ത്യൻ മതനിരപേക്ഷ ആശയത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷാ ഗോപുരങ്ങളിലൊന്നായിട്ടുള്ള സംസ്ഥാനമാണ്. കാരണം അത് നിലനിർത്തി പോരുന്ന ആശയം എന്താണ്, അത് ഉയർത്തിക്കൊണ്ടുവരുന്ന സാമൂഹിക കാഴ്ചപ്പാടെന്താണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാം. അപ്പോൾ ഇന്ത്യയിലെ ഒരു വ്യത്യസ്ത സംസ്ഥാനമാണ് നമ്മൾ. അതിൻ്റെ ഭരണനായകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് ഭയങ്കരമായ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹം എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്ന് എനിക്ക് സംശയം തോന്നുന്നു, കൗതുകം തോന്നുന്നു. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പേര്, രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന ഒരു സംഗതി, അത് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് 3 വോട്ട് കൂടുതൽ കിട്ടുമെന്നുള്ള ആശങ്കയാണോ അതെന്നുള്ളത്? എങ്കിൽ അത് വളരെ ബാലിശമായ ഒന്നാണ്. കാരണം നമ്മുടെ മൂന്നാം ടേം അധികാരം എന്നല്ലാതെ മറ്റൊന്നിലേക്ക് നമ്മളിപ്പോൾ ഊന്നാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ചുരുങ്ങിയ പ്രതലത്തിൽ ആ ഇരുട്ടിനകത്ത് നിൽക്കുകയാണോ ഈ സർക്കാരും ഈ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി എന്ന് എനിക്ക് സംശയവും നിരാശയും തോന്നുന്നുണ്ട്. ഇത് ഇന്ത്യൻ ജനാധിപത്യ സമ്പത്ത് സംരക്ഷിക്കാനുള്ള മതനിരപേക്ഷ ചേരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂവ്മെൻറ്റാണ്. ഇതുവരെയുള്ള കഴിഞ്ഞ 10 വർഷക്കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂവ്മെൻറ്റാണ്. ആ മൂവ്മെൻറ്റിൽ നിങ്ങൾ ശബ്ദമുയർത്തുന്നുണ്ടോ, നിങ്ങളുടെ ഒച്ചയുണ്ടോ എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തി വെക്കാൻ പോകുന്ന ഒന്നാണ്. തലമുറകൾ വായിച്ചു നോക്കാൻ പോകുന്ന ഒന്നാണ്. അതിൽ നമ്മുടെ പേരില്ലെങ്കിൽ, നമ്മുടെ സ്റ്റേറ്റ്മെൻ്റ് ഇല്ലെങ്കിൽ, നമ്മുടെ കാൽപാദങ്ങളില്ലെങ്കിൽ അത് നമുക്കെതിരായിട്ട് ഭാവിയിൽ രേഖപ്പെടുത്തപ്പെടുന്ന കാര്യം അവർ ഓർത്തു കേട്ടെന്ന് ഞാൻ പറയും. രാഹുൽ ഗാന്ധിക്ക് എടുക്കേണ്ട പണി എന്താണെന്ന് ബോധ്യം വന്നിട്ടുണ്ട്. അദ്ദേഹം സഞ്ചരിക്കട്ടെ. ഇനി അദ്ദേഹത്തിൻ്റെ കാലത്തോ അദ്ദേഹത്തിന് ശേഷമുള്ള കാലത്തോ അതിൻ്റെ റിസൾട്ട് ഉണ്ടായാലും വേണ്ടില്ല. അദ്ദേഹത്തിൻ്റെ ചെയ്യേണ്ട ഇന്ത്യ 100 വർഷം കൊണ്ട് കുത്തി നിറച്ചിട്ടുള്ള വിഷത്തെ നമുക്ക് മറികടക്കണം. 10 വർഷം കൊണ്ട് കംപ്ലീറ്റ് തകർത്തിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ സംവിധാനങ്ങൾ എല്ലാത്തിനെയും നേരെയാക്കണം. It will take time, ഒരുപാട് സമയമെടുത്തേക്കും. പക്ഷേ അതിൽ ഇവരെല്ലാവരും ഇൻ ചെയ്തിരിക്കുന്നുള്ളത് നല്ല കാര്യമാണ്.
ഹോപ്പ് അവിടെയുണ്ടെന്നാണ്.
ഇന്ന് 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 ഒരു കാര്യം നിഷ വിട്ടു. ഈ വോട്ട് കൊള്ളയിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. 2019 മുതൽ 24 വരെ ഗുജറാത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള 10 അറിയപ്പെടാത്ത പാർട്ടികളിലേക്ക് 4000 കോടി രൂപയുടെ സംഭാവന വന്നു.
ആ യെസ്, 4300.
4300 കോടി. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ 3000 കോടിയോ മറ്റോ ആണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവരാകെ ചെലവഴിച്ചത് 35 ലക്ഷം രൂപയാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും അവർ സ്ഥാനാർത്ഥി നിർത്താറില്ല, നിർത്തുന്നതിന് ഒന്നോ രണ്ടോ സ്ഥലത്ത് നിർത്തുന്നവരാണ്. അപ്പോൾ ഈ 4000 കോടി ആരാണ് കൊണ്ടുവന്നത്? ആ പണം എങ്ങോട്ടാണ് പോയത്? അതായത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഇന്ത്യയിൽ ഫണ്ട് ട്രാൻസ്ഫർ നടക്കുന്നത്, ഏത് ചാനലിലൂടെയാണെന്നുള്ള വളരെ നിർണായക വിവരമാണ്. ഇത് പുതിയൊരു വിവരമല്ല. അപ്പോൾ ദൈനിക് ഭാസ്കർ എന്നൊരു പത്രമാണ് ഇതിൻ്റെ വിവരങ്ങൾ കൊടുത്തിട്ടുള്ളത്. 2022 വേറൊരു സംഭവം ഉണ്ടായിരുന്നു. 2022 IT department ഈ പറയുന്ന പാർട്ടികളുടെ ഓഫീസുകളിൽ റെയ്ഡ് നടത്തിയിട്ടാണ് ഈ സംഭവം അണർത്തിയതാണ്. അവർ അന്വേഷണം തുടങ്ങിയതാണ്. അന്വേഷണം ചെന്നപ്പോഴാണ് അവർക്ക് സംഭവം മനസ്സിലായത്, അവിടെ നിന്ന് വരുന്നതൊക്കെ അവർക്ക് മനസ്സിലായി. ഈ നിമിഷം വരെ ഇപ്പോൾ ഇത് 2025 3 വർഷമായിട്ട് ഇവർക്ക് ആരാണ് ഈ സംഭാവന കൊടുത്തതെന്ന് അറിയില്ല. ഇവർ
ആ പാർട്ടിയുടെ അഫിഡവിറ്റ് ചോദിച്ചിട്ടില്ല.
ഈ പണം എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. ഇന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നതാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിങ്ങളൊന്ന് അന്വേഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ നിർണായകമായ ഒരു പോയിന്റാണ്. ഇതിൽ വോട്ട് ചോരി എന്ന് പറയുന്നത് നമ്മൾ ഈ എന്താണ് EVM hack ചെയ്തോ അല്ലെങ്കിൽ വോട്ടർ പട്ടിക അട്ടിമറിച്ചോ മാത്രം ചെയ്യുന്നതല്ല, ഇതൊരു ഓർക്കസ്ട്രേറ്റഡ് പരിപാടിയാണ് വോട്ട് ചോരി എന്ന് പറയുന്നത്. അതിന് പല മാർഗ്ഗങ്ങൾ ഉപയോഗിക്കും, അതിന് പണം വേണം. ആ പണം യഥാർത്ഥ ചാനൽ വന്നില്ലെങ്കിൽ അവർക്ക് വേണ്ട അണ്ടർഗ്രൗണ്ട് ചാനലുകളുണ്ട് എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ വിവരമാണെന്ന് പുറത്തുവിട്ടുള്ളത്.